നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അയ്യോ എൻ്റെ പൊന്നെ, നമ്മുടെ മോദിജിയുടെ ഒരു ഗ്യാരണ്ടി തള്ളെന്ന് പറഞ്ഞ ഭൂലോക തള്ളാണ്. ചെറിയ തള്ളല്ല, അങ്ങ് വലിയ തള്ളാണ് വെച്ചു കൊടുക്കുന്നത്. ഉത്തർപ്രദേശിനെ ഓമനി ചോമനി ചോമനിച്ച് കുഴമ്പിട്ട് തിരുമി ഒടുവിൽ അവർക്ക് കൊടുക്കുന്ന പണം എത്രയെന്ന് പോലും അറിയില്ല. ഇന്ത്യൻ ഖജനാവ് മുഴുവൻ അവർക്ക് വാരിക്കൊടുത്താലും മതിയാവില്ല എന്നാണ് മോദിജിയുടെ ഒരു വെപ്പ്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന ഈ അഞ്ച് സംസ്ഥാനങ്ങൾക്കും കൂടി കൊടുക്കുന്ന കേന്ദ്രവിഹിതം എത്രയെന്നറിയാമോ? ഈ അഞ്ച് സംസ്ഥാനങ്ങൾക്കും കൂടി കൊടുക്കുന്നത് ആറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അത് കോടിയുടെ ശതമാനത്തിൽ വരുമ്പോൾ, അതായത് ആറ് നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി. എന്നിട്ട് ഉത്തർപ്രദേശിന് മാത്രമായി കൊടുക്കുന്നതോ ആറ് തൊണ്ണൂറ്റിയൊന്ന് മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ. അതായത് കേന്ദ്രം ഉത്തർപ്രദേശിന് അനുവദിക്കുന്നത് ഈ അഞ്ച് സംസ്ഥാനത്തേക്കാൾ വലിയ തുകയാണ്. എന്നിട്ട് ഉത്തർപ്രദേശിൽ നിന്നും വലിയ തോതിൽ, കൃത്യമായി പറഞ്ഞാൽ അവരിൽ നിന്ന് കളക്ട് ചെയ്യുന്നത് എത്ര മാത്രമാണ്? ഈ അഞ്ച് സംസ്ഥാനങ്ങളെക്കാൾ വളരെ കുറവ്. ഇതാണ് മോദിജിയുടെ ഗ്യാരണ്ടി. അങ്ങനെയാണ് ഉത്തർപ്രദേശിനെ വലിയ തോതിൽ സംഭവബഹുലമാക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് ഒറ്റ വിഷയം മാത്രമേ മനസ്സിലുള്ളൂ, അയോധ്യയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു, അത് പരമാവധി ഉത്തരേന്ത്യയിൽ വോട്ടാക്കി മാറ്റുക. മറ്റുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹം ചിന്തിക്കാറുമില്ല. ഒന്നാ രണ്ടാ സീറ്റ് അങ്ങനെ കിട്ടിയാ കിട്ടി. അതിപ്പോ ചിലപ്പോ തെലങ്കാനയിൽ നിന്നൊക്കെ ചിലപ്പോ ഒന്നാ രണ്ടോ സീറ്റൊക്കെ വീണ് കിട്ടത്തില്ലേ? ചിലപ്പോ കർണാടകയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിലും അധികമായിട്ട് സീറ്റ് കിട്ടിയാലോ? ഇത്തവണ ഏതായാലും പഴയതുപോലുള്ള ഒരു പുനരാവർത്തനമുണ്ടാകില്ല. പക്ഷേ എന്നാൽ പോലും ഒരു നാലോ അഞ്ചോ സീറ്റ് കിട്ടിയാലോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ അണ്ണാമല കടന്ന് തൊള്ള തുറക്കുകയാണ്. ചിലപ്പോൾ ഒരു സീറ്റ് ആരുടെയെങ്കിലുമൊക്കെ കനിവിൽ കിട്ടിയാലോ എന്നൊക്കെയാണ് മൂപ്പരുടെ വിചാരം. ഒന്നും നടക്കാൻ പോകുന്നില്ല, പക്ഷേ ചുമ്മാ വിചാരിക്കുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്ലാൻ. യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ ഇക്കുറി ബി ജെ പി പകുതി പോലും സീറ്റ് ജയിക്കില്ല എന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ അഖിലേഷ് യാദവിന് ഒരു കാര്യം അറിയില്ലല്ലോ, ഈ ഇ വി എം മെഷീൻ എന്ന് പറയുന്നൊരു സംഭവം ഉള്ളിടത്തോളം കാലം ഇവർ ജയിക്കും എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം. അതിൽ വല്ല ശരിയുണ്ടോ സാറേ?
അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉള്ളതുകൊണ്ടാണ് നരേന്ദ്രമോദി ജനങ്ങളോട് ഒരു ഗ്യാരണ്ടിയും കൂടെ പറഞ്ഞത്, ഞങ്ങൾ മുന്നൂറ്റി എഴുപത് സീറ്റ് തന്നെ പിടിക്കുമെന്ന്. അതായത് ബി ജെ പിക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുക മാത്രമല്ല, എത്ര സീറ്റ് കിട്ടുമെന്ന് വരെ അദ്ദേഹം കാണാതെ പറഞ്ഞിരിക്കുക. ഇതെങ്ങനെയാ ഇത്ര കൃ കൃത്യമായിട്ട് കാണാതെ അറിയുന്നത്? അപ്പൊ ഇതിലെന്ത് സംഭവമാ ഉള്ളത് എന്നൊക്കെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അവർ യാഥാർത്ഥ്യമല്ലേ പറഞ്ഞത്. ഈ ഇ വി എം മെഷീൻ എന്ന് മാറ്റുമോ അന്ന് ഞങ്ങൾ മുന്നേറും എന്നാണ് കൃത്യമായി മതനിരപേക്ഷരായിട്ടുള്ള പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പറയുന്നത്. ഇതിൽ വല്ല കാമ്പുണ്ടോ സാറേ?